ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ മോളുടെ വീട്ടിലാണ്. ഇന്ന് എൻ്റെ cooking. അപ്പം ഞാൻ ചോറിന് അടുപ്പിലിട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ വന്നിട്ട് ചെയ്താൽ മതി എന്നുള്ളോട് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം, എനിക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത് എനിക്കിഷ്ടമില്ല. ഇത് ചോറിൻ്റെ വെള്ളമാണ്. ഇനി ചിക്കനുണ്ട്. ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയുമാണ് വെക്കുന്നത്. എനിക്ക് ആക്ച്വലി വോയിസ് ഓവർ കൊടുക്കുന്നതിനോട് താല്പര്യമേ ഇല്ല. ഇതിപ്പോൾ വർക്ക് ഏരിയയാണ്. നമുക്ക് എളുപ്പം സവാള ഞാൻ കഴുകിക്കൊണ്ടിരിക്കുക. അത് എളുപ്പം കട്ട് ചെയ്തങ്ങ് അടുപ്പിലാക്കാം. ചോറിൻ്റെ അപ്പുറത്തെടുത്ത് വെച്ചു. ഞാൻ താട്ടെ ഇത് കാഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ സവാള ഇട്ട് കൊടുക്കാൻ പോവാം. ഏ നല്ല എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. സവാള ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇവിടെ. ഞാനവിടെ ഇഞ്ചിയും വെളുത്തുള്ളി ഉപയോഗിക്കുന്നത്. നമുക്ക് പേസ്റ്റ് ഉപയോഗിക്കാം. അപ്പം സവാള ഇട്ട് കൊടുത്ത് ഇളക്കാം. കുറച്ച് എല്ലാവരും ഇടുന്നത് പോലെ നമുക്ക് ഇച്ചിരി ഉപ്പും കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് പരുവ ഇത് ഇത് രണ്ടും മൂക്കുമ്പം മാത്രം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുക്കാം എടുക്കാം. ഓക്കെ, നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല വഴ വഴറ്റിയിട്ട് മസാല ഇട്ടിട്ട് മസാലയും വഴറ്റണം. അതാണ് അതിൻ്റെ ഒരു രീതി. ഓക്കെ, ഇത് ഫ്രൈഡതാണ്. ഞാൻ എല്ലാം കഴുകി ഇതിനകത്തെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. നമ്മൾ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പ്. ഓക്കെ, അപ്പം അത് പിടിക്കുമ്പോഴത്തേനും നമുക്ക് ചിക്കനൊരു പരുവാണ്. ഇത് ഏകദേശം വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഏ ഓക്കെ, കാശ്മീരിയാണ് മോളും മേടിക്കുന്നത്. ഇതിന് ചെറിയ സ്പൂണാണ്. ഇതിനൊരു ഒന്നേ കാലോളം ഇട്ട് ഞാനേ.
ഇനി മല്ലിപ്പൊടി ഒന്ന്, രണ്ട്, ഇതിന് മൂന്നെണ്ണം. വളരെ ചെറുതാണിത്. മല്ലിപ്പൊടി കുറച്ച് തോനെ ഇടണം. തോനെ മീൻസ് മറ്റേതിനേക്കാൾ ഇരട്ടി ഇടണം. ഓക്കെ,
ഇനി ആ മുളക്, മല്ലി, മഞ്ഞൾ ഇതിനകത്ത് ഈ സവാളയ്ക്കകത്ത് നല്ല യോജിക്കണം. നല്ല യോജിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ പച്ചമണം, പച്ച കുത്തെല്ലാം മാറണം.
ഇത് നല്ല ഗ്യാസായത് ജപ്പാൻ്റെ നല്ല സൂപ്പർ. ഇപ്പം നമ്മൾ കഴുകിയ ചിക്കനൊക്കെ കഴുകിയ പാത്രം ഒന്ന് സോപ്പിട്ടൊന്ന് കഴുകി വെക്കണം. കാരണം അതിനകത്തൊക്കെ അല്ലാതെ കഴുകി വെച്ചാൽ സ്മെല്ലായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ചിക്കൻ ഇട്ട് കൊടുക്കുവേ. നന്നായിട്ട് ഈ മസാല ഇതിനകത്ത് നന്നായിട്ട് യോജിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു രീതി. യോജിപ്പിച്ചിട്ട് ഞാൻ കാണിക്കാം. അപ്പം ഞാൻ എല്ലാത്തിലും ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഏ കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. ഓക്കെ കേട്ടോ, വേവട്ടെ. ഓക്കെ,
ഫ്രൈ ചെയ്യാറുള്ളതിൻ്റെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം.
കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് വേണ്ട. ഓക്കെ, അപ്പം ഞാൻ പൊരിക്കാൻ പോവുക. അപ്പോഴും മാത്രമേ ഈ കോൺഫ്ലോർ ചേർക്കാവൂ. ഏ ഇനി നമുക്കൊരു മുട്ടയും കൂടെ എടുക്കാം കേട്ടോ. കോൺഫ്ലോർ ചേർക്കുന്നത് ആ പൊരിക്കാൻ നേരം മാത്രമേ ചേർക്കാവൂ. ഒരു മുട്ട ചേർക്കുന്നതേ ഞാൻ ഈ വെള്ളക്കരുവും മറ്റേ കരുവും എല്ലാം അങ്ങ് ചേർത്ത് വേണം ആക്കേണ്ടത് കേട്ടോ. അപ്പം അത് ഇത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് പൊരിക്കാൻ നേരം മാത്രമേ ഇത് ചേർക്കത്തുള്ളൂ. ഓക്കെ, നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള പാത്രം എടുക്കാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ മാത്രമാണ് പൊരിക്കുന്നത്. കറി വെക്കുന്നതും വെളിച്ചെണ്ണയിലാണ്. കണ്ടല്ലേ?
തീ ഒന്ന് കുറയ്ക്കട്ടെ, ഇതിന് ഇച്ചിരി തീ കൂടുതലായി അടുപ്പിനേട്ടോ. കുറച്ച് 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 കൊണ്ടുവരാം നമുക്ക്. ആവശ്യത്തിന് കഷ്ണങ്ങൾ കൂടുതലുണ്ട് പൊരിക്കാൻ. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഫ്രൈ ചെയ്യാനിടുമ്പം തീ കൂട്ടിയും പിന്നെ തീ കുറച്ചും വെക്കുക. ഇനി ഇതിനകത്ത് ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒന്ന് വെന്ത് പരുവാകുമ്പോൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കും. ഒന്നല്ല രണ്ടെണ്ണം. അല്പം കുരുമുളകും ചേർക്കും, പിന്നെ നമ്മുടെ തേങ്ങ വറുത്ത് പൊടിച്ചിടും. അത് രണ്ട് പരിപാടിയുണ്ട്. ഇതിനകത്ത് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചോറപ്പോഴത്തേന് റെഡിയാവും. നമുക്ക് ചോറൊന്ന് ഊറ്റാനുണ്ട്. ഇനി തീ ഞാൻ കുറച്ച് വെച്ചേ ആക്കത്തോളെ, ഒന്നാവട്ടെ. ഇൻ ബിറ്റ്വീൻ ഞാൻ പോയി നമ്മുടെ വറുക്കാനുള്ള ഈ തേങ്ങയില്ലേ, തേങ്ങ മോള് വറുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, അപ്പം അത് നമുക്ക് ഒന്ന് വറുത്ത ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മുടെ തേങ്ങ ഞാൻ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്, അതിട്ടേക്കാം. മോള് നല്ലതായിട്ട് വറുത്തത് കേട്ടോ, സൂപ്പറായിട്ട്. അവൾ കുറേ സമയം കിട്ടുമ്പോൾ അവൾ വറുത്ത് വെക്കും. വെരി
തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നോണ്ടത് പൊടിച്ചോണ്ട് വരാൻ അധികം താമസം വേണ്ടായിരുന്നു. മേളിൽ തന്നെ ഇട്ട് കിടപ്പുണ്ട് കണ്ടാ. അതൊന്ന് യോജിപ്പിച്ചാൽ മാത്രം മതി. യോജിപ്പിച്ചിട്ട് തീ കൂട്ടി തന്നെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. അവിടെ നമുക്ക് ഉപ്പിടണം. ഇനി ഉപ്പിട്ടിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. അപ്പം വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കേട്ടോ.
എന്നല്ല, കുറച്ചും കൂടി ഉപ്പിടാൻ. എനിവേ വറ്റുമ്പോൾ ശരിയാവും. ഇനി ഇനി നമുക്കൊരു കാര്യം കൂടി ഇടണം, കുറച്ച് മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല, ഏ ഗരം മസാലയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഒരല്പം കറിവേപ്പില, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇന്നലെ അവർ ഈ മസാല ഞാൻ പോയി നോക്കിയിട്ടിട്ട് ഇതൊന്ന് തിള നല്ലപോലെ ഒന്ന് സെറ്റാവട്ടെ. അടച്ച് വെച്ചേക്കാം നമുക്ക്. ഞാൻ ഇതിനകത്ത് മസാ നമ്മുടെ മഞ്ഞളിടുന്നത് കാണിച്ചിട്ടില്ലായിരുന്നേ, മഞ്ഞൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. കറിയാവുന്നത് നോക്കേ നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് എൻ്റെ കറി. മോളിവിടെ ഇടയ്ക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നു ഭയങ്കര മണമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയാണ് വെക്കുന്നതെന്ന്. ഓക്കെ, അപ്പം നമുക്കൊരു അല്പം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഗരം മസാല ഇടുന്നത്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം വേവട്ടെ.
നമുക്ക് പതുക്കെ എല്ലാത്തിനെയും ഒന്ന് തിരിച്ചിട്ട് തിരിച്ച് കൊടുക്കാം. കണ്ടോ, ഇത്രയും വേവ് മതി. ഇനി അപ്പുറത്തെ ഭാഗം കൂടെ വേകുമ്പോഴത്തേനും കറക്റ്റായിരിക്കും കേട്ടോ.
നമുക്ക് ലേശം ഇച്ചിരി കുരുമുളക് ഇടാം. കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ക്യാമറ താന്നിരുന്നത് ഗ്യാസ് തീർന്നൊന്ന്. ചിക്കൻ വെന്തിട്ടില്ല. ചിക്കൻ കറിക്ക് ചെയ്യാനുള്ള അതിൻ്റെ ഉള്ള മസാല എല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാം റെഡിയായി. ഇതിനകത്ത് നമുക്ക് കുറച്ച് ഗരം മസാല, ഞാൻ ഒരു പ്രാവശ്യം ഇട്ടുള്ളൂ ഗരം മസാല, കുറച്ചും കൂടെ ഗരം മസാല ഇട്ട് മല്ലിയില ഞാൻ കഴുകിയെടുത്തെന്ന് വെച്ചെന്നേ ഉള്ളൂ, ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പം അതിനകത്ത് നമുക്ക് ഒരല്പം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പ്രാവശ്യം എടുക്കുമ്പോഴും ഒന്ന് ഇട്ട് കൊടുക്കും. ഞാൻ മല്ലിയില ഞാൻ പതുക്കെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് ഫ്രൈ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ഒന്ന് ചെയ്തിട്ട് കേട്ടോ. ആ ഗരം മസാല ഇട്ടിട്ട് ഞാൻ ഇടയ്ക്ക് കുരുമുളക് ഇട്ട് കൊടുത്തല്ലേ. ഇനി ഇച്ചിരി ഞാൻ ഇതിനെ ഒന്ന് തുറന്നിട്ടൊന്ന് അടയ്ക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഫ്രൈ ഒന്ന് എടുക്കട്ടെ. ഇച്ചിരി ഇതൊക്കെ ഒന്ന് ചരിച്ചിട്ട് കൊടുക്കാം. ചില ഭാഗങ്ങൾ അതിൻ്റെ ഒന്ന് മൊരിയാനുണ്ട് കേട്ടോ. അതൊന്ന് മൊരിയട്ടെ. ഇതും അതുപോലെ പിന്നെ ചില ചില ഭാഗങ്ങൾ അതിൻ്റെ മൊരിയാനുണ്ട്. അപ്പം അത് മൊരിയട്ടെ. നമുക്ക് ചരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നോക്കാം. കറിയേ ഇച്ചിരി ഒന്ന് ആയിട്ടുണ്ട് ഏകദേശം. നമുക്കൊന്ന് വറ്റിക്കണം, അത് ഇച്ചിരി വറ്റണം. അതിനെ ഞാൻ തുറന്നിടാന്ന് പറഞ്ഞു. നമ്മുടെ പീസസ് ഇട്ട് കൊടുക്കാം. ഉണ്ടല്ലോ സ്പേസ്. ആവുമല്ലോ ഇപ്പം.
അപ്പം നമ്മുടെ കറി ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കറി. ഒരു സ്വല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാനത് ഇട്ടിട്ടുണ്ട്. ഇനി ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ മല്ലിയില, മല്ലിപ്പൊടിയല്ല, മല്ലി ഇല. ഇനി ഇനി വേറെ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഫസ്റ്റ് ട്രിപ്പ് എടുത്ത് ഫ്രൈ. ഓക്കെ,
നമുക്കിനി ആ മല്ലിയില കഴുകിക്കൊണ്ട് വെച്ചേക്കുന്നത് മല്ലിയില നമുക്ക് പിച്ചിയിട്ട് കൊടുക്കാം. കൈ വെച്ച് പിച്ചിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, നല്ല സൂപ്പർ കറിയായിരുന്നു. സൂപ്പർ ടേസ്റ്റൊക്കെ നോക്കി ഉപ്പ് അല്പം കുറവുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കുറച്ച് ഇനിയിപ്പോൾ ഇടേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മസാലയും കൂടെ ഇട്ടാൽ തീർന്നു. അടിപൊളി കറി. നമ്മുടെ കറി സെറ്റായി. ഇനി ആ തീയൊക്കെ ഞാൻ ഓഫാക്കി. അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളിത് കണക്കൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാനതുപോലെ തന്നെ കേട്ടോ ഉപ്പ് നോക്കുന്നുണ്ട് ഞാൻ. അതുപോലെ തന്നെ ഫ്രൈ ഒരു ഒരു ട്രിപ്പ് ഞാൻ എടുത്ത് മാറ്റി. ഇനി നമുക്കുള്ളത് അത് ആവുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഫ്രൈക്കകത്ത് ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ കാണി പറഞ്ഞു തന്നായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ ഉണ്ടെന്ന് ഈ കറി. ആ കണ്ടാൽ തന്നെ നമുക്ക് തിന്നാൻ തോന്നത്തില്ലേ? അപ്പോൾ ഇതാണ് ഫ്രൈ രണ്ടാമത്തെ. അതിപ്പോൾ ഓഫാക്കും ഇപ്പോൾ അത് കേട്ടോ. ഇതാദ്യത്തെ എടുത്തത്, രണ്ടാമത്തെ നല്ല ആ ആദ്യം ഒഴിച്ചു കൊടുത്ത എണ്ണയാണ്. ഇതിപ്പം ഞാനൊരെണ്ണം തിന്ന് കാണിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. സൂപ്പറായിരുന്നു. വേറെ ആരും ഫ്രൈ തിന്നില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിന്ന് കാണിക്കുകയാണ്. സൂപ്പറാണ് കണ്ടോ, എൻ്റെ മാസ്റ്റർ പീസ് സൂപ്പർ. എൽ രണ്ടും നന്നായിരുന്നു, രണ്ടും നല്ല അടിപൊളി ഐറ്റംസായിരുന്നു.